ഹായ് ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബോക്സ് നിറയെ Skincare പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ Smytten വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ട്രയൽ പ്രൊഡക്റ്റ് ആണ്. ഇത് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ഇതെല്ലാം കൂടെ എനിക്ക് കിട്ടിയത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കിട്ടും ഈ റേറ്റിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്രൊഡക്റ്റ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ബോക്സിലാണ് കേട്ടോ നമ്മുടെ പ്രൊഡക്റ്റ് ഒക്കെ വന്നത്. പക്ഷേ ഇങ്ങനെയല്ല കേട്ടോ, ഒരു ബ്രൗൺ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ അകത്ത് പ്രൊഡക്റ്റ് എല്ലാം തന്നെ നല്ല സേഫായിട്ടാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഒരു പത്ത് പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ വാങ്ങിയിട്ട് കാര്യമുണ്ടോ എന്ന്. കാരണം എല്ലാം ട്രയലാണ്, എല്ലാം ചെറിയ പ്രൊഡക്റ്റാണ്, അങ്ങനെ വാങ്ങിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ടും ചെറിയൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളിനി എത്ര Skincare ഒക്കെ ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൊഡക്റ്റൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്കത് സ്യൂട്ടാവുന്നില്ല എന്ന് കാണുന്നത്. ഞാൻ കുറച്ച് മുന്നേ ഡാസ്ലറിൻ്റെ കുറച്ച് ഫേസ് വാഷിൻ്റെ ഒരു റിവ്യൂ വീഡിയോയും അതേപോലെ തന്നെ ഒരു സൺസ്ക്രീനിൻ്റെ റിവ്യൂ വീഡിയോയും ഇട്ടപ്പോൾ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു കമൻറ്റ് വന്നത്, ചേച്ചി ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ സൺസ്ക്രീൻ വാങ്ങിച്ച് യൂസ് ചെയ്തു, പക്ഷെ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ സ്കിന്നാകെ ഡ്രൈ ആവുന്നു, ഡാർക്കനിങ് ആവുന്നു, പിമ്പിൾസൊക്കെ വരുന്നു എന്നാണ് കേട്ടോ. പക്ഷെ ആൾ പറഞ്ഞത് എൻ്റെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്, പക്ഷെ എനിക്കത് പറ്റുന്നില്ല, പിന്നീട് ഞാനത് യൂസ് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ടാകുന്ന പ്രൊഡക്റ്റൊക്കെ നമ്മൾ വാങ്ങിച്ചാലും ചിലർക്ക് ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള പ്രോബ്ലംസ് ഒക്കെ വരാം. അപ്പോൾ ആ പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യാതെ വേസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ട്രയലായിട്ട് വാങ്ങുക, എന്നിട്ട് യൂസ് ചെയ്യുക, എന്നിട്ട് നമുക്കൊരു പ്രോബ്ലം ഇല്ലെങ്കിൽ സെയിം പ്രോഡക്റ്റിൻ്റെ വലിയ പാക്ക് നമുക്ക് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ചെറിയ ട്രയൽ പാക്ക് നമുക്ക് സ്യൂട്ടാവുന്നില്ല എന്ന് കണ്ട അവിടെ സ്കിപ്പ് ചെയ്യാം, നമുക്ക് വേറെ നഷ്ടങ്ങളൊന്നും വരാനുമില്ല. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് പിൽഗ്രിമിൻ്റെ alpha arbutin and vitamin C brightening സെറാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം വാങ്ങിയ പ്രൊഡക്റ്റിൽ പകുതിയും നല്ല രീതിയിൽ റേറ്റിംഗ് ഉള്ള നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ് മാക്സിമം വാങ്ങിച്ചത്. അങ്ങനെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറാണ് ഇതാ ഇത്. ഇതിൽ ടു പെർസെൻറ്റേജ് ആൽഫ ആർബുട്ടിനും അതേപോലെ തന്നെ ത്രീ പെർസെൻറ്റേജ് വൈറ്റമിൻ സിയും വരുന്നുണ്ട്. പിന്നെ ഇതൊരു സ്കിന്നിനെ ബ്രൈറ്റനിങ് ആക്കാനും ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറാണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മെൻസിനും വുമൺസിനും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ.
പിന്നെ പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും Anti Aging ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസൊക്കെ കുറക്കാനും ഫ്രീ റാഡിക്കൽസിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറാണ് കേട്ടോ. പിന്നെ ഇതിൽ പാരബനോ അതേപോലെ സൾഫേറ്റോ ഒന്നും അടങ്ങിയിട്ടില്ല. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജോളം വേഗൻ കേളി ഫ്രീ ആണ്. ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്, എഫ് ഡി എ അപ്രൂവ്ഡ് ആണ് കേട്ടോ. അതേപോലെ നോ ടോക്സിക് ആണ്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജോളം കെമിക്കൽസ് ഫ്രീ ആണ്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് നല്ലൊരു ഫേസ് വാഷ് ആണ് കേട്ടോ. ഇത് മാമ എർത്തിൻ്റെ വൈറ്റമിൻ സി ഫേസ് വാഷ് ആണ്. വിത്ത് വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ടെർമറിക്കും വരുന്നുണ്ട്. മാമ എർത്തിൻ്റെ നല്ല ഹൈപ്പ് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ ഇത്. ഇത് വൈറ്റമിൻ സി ഫേസ് വാഷ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ പാരബനും സൾഫേറ്റൊക്കെ ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ് കേട്ടോ. ഇത് ട്വൻറ്റി എം എല്ലിൻ്റെ ഒരു ചെറിയൊരു ട്യൂബാണ്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ vitamin C plus E super bright sunscreen ആണ് കേട്ടോ. S P F fifty plus P A four plus കൂടി വരുന്നുണ്ട്. ഇത് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. മാത്രമല്ല ഇതിൽ U V A, U V B and blue light protection കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ലിക്വിഡ് ആയിട്ടുള്ളൊരു ഫോമിലാണ് വരുന്നത്. പിന്നെ വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. പിന്നെ നോൺ ഗ്രീസി ആണ്, നോൺ സ്റ്റിക്കി ആണ് കേട്ടോ. പിന്നെ ഇതിൽ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡൾനെസ് ഒക്കെ നല്ലപോലെ കുറക്കാനും പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാനൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് നല്ലൊരു അണ്ടർ ഐ ക്രീമാണ് കേട്ടോ. ഞാൻ കുറേ ആയി സെർച്ച് ചെയ്യുന്നു നല്ലൊരു ഐ ക്രീമിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് സ്മിട്ടണിൽ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടത് കേട്ടോ. എനിക്കിപ്പോൾ കുറച്ചായിട്ട് കുറച്ച് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. ഇപ്പോൾ കോമൺ ആയിട്ടും എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു കോമൺ പ്രോബ്ലമാണ് അണ്ടർ ഐ ഡാർക്ക്നെസ്സും അതേപോലെ തന്നെ പഫ്നെസ്സൊക്കെ. അതൊക്കെ നല്ലപോലെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐ ക്രീം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് വന്നിട്ട് പിൽഗ്രിമിൻ്റെ റെറ്റിനോൾ അണ്ടർ ഐ ക്രീമാണ്. വിത്ത് വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ഹൈലൂറോണിക് ആസിഡും വരുന്നുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസിൽ പറയുന്നത് നമ്മുടെ കണ്ണിന് താഴെയുള്ള സ്കിന്ന് നല്ലപോലെ നേർത്തതായിരിക്കും. അപ്പം നമ്മുടെ കണ്ണിന് വരുന്ന ഡാർക്ക്നെസ്സും പഫ്നെസ്സൊക്കെ നല്ലപോലെ കുറക്കാനും ആ ഒരു ഭാഗം സ്മൂത്താക്കാനും ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നാണ് കേട്ടോ. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ barrier repair and hydrating gently face വാഷാണ്. ഇതിൽ ഫൈവ് സെറാമൈഡ്സും അതേപോലെ തന്നെ ജാപ്പനീസ് റൈസ് വാട്ടറും വരുന്നുണ്ട്. ഫിഫ്റ്റി എം എല്ലിൻ്റെ ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ ഇത്.
ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് നല്ലൊരു ലിപ് ബാമാണ് കേട്ടോ. ഖാദിയുടെ ഹെർബൽ ലിപ് ബാമാണ് കേട്ടോ ഇത്. ഇതിൽ ചോക്ലേറ്റ് ആൻഡ് ആൽമണ്ട് എഫക്റ്റ് ആണ് വരുന്നത്. നമ്മുടെ ലിപ്പിനുണ്ടാകുന്ന ഡാർക്ക്നെസ്സും ഡ്രൈനെസ്സൊക്കെ കുറക്കാനും നല്ലൊരു ഗ്ലൂസി എഫക്റ്റ് തരാനും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ്. ഇത് വന്നിട്ട് നല്ലൊരു ക്രീം കളറിലുള്ള ഒരു ഫോമിലാണ് വരുന്നത്. നല്ല സ്മെല്ലാണ്, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ചോക്ലേറ്റ് ക്യാൻഡിയുടെ സ്മെല്ലുണ്ട്. പിന്നെ ഇതിലെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോക്ലേറ്റും ജൊജോബ ഓയിലും ആൽമണ്ടും ഹണിയൊക്കെയാണ് കേട്ടോ. അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ oily and acne prone skin ടൈപ്പേഴ്സിന് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് വന്നിട്ട് പ്ലമ്മിൻ്റെ ഗ്രീൻ ടീ ടോണറാണ് കേട്ടോ. ഇത് ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള ഒരു ടോണർ കൂടിയാണ്. ഈ ഒരു ടോണർ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിമ്പിൾസിനോട് ഫൈറ്റ് ചെയ്യും, പോഴ്സൊക്കെ ഒന്ന് മിനിമൈസ് ചെയ്യും, പിന്നെ സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ആക്കും, ഡ്രൈ ആക്കില്ല കേട്ടോ. അതേപോലെ പോഴ്സിനെ ഒന്ന് ടൈറ്റ് ആക്കും, ഓയിൽനെസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യും, പിന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഡെഡ് സ്കിൻ സെൽസിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യും. ഇത് മെൻസിനും വുമൺസിനും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് പ്ലമ്മിൻ്റെ rice water and niacinamide hybrid sunscreen ആണ്. ഇത് S P F fifty and P A triple plus വരുന്നുണ്ട്. With physical and chemical sun ഫിൽറ്റേഴ്സിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിയാസിനമൈഡ് ടു പെർസെൻറ്റേജ് ആണ് വരുന്നത്. പിന്നെ റൈസ് വാട്ടറിൻ്റെ എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഒന്ന് ഹൈഡ്രേറ്റ് ആക്കാനും ടാനിങ് ഒക്കെ ഒന്ന് കുറക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ട് സെറ്റഫിലിൻ്റെ ജെന്റ്ലി സ്കിൻ ക്ലെൻസർ ആണ്. ഇത് dry to normal and sensitive skin ടൈപ്പേഴ്സിന് സ്യൂട്ടാകുന്ന ഒരു ക്ലെൻസർ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹൈഡ്രേറ്റ് ചെയ്യാനും ക്ലെൻസ് ചെയ്യാനും നല്ല സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്ലെൻസറാണ്. ഇത് ഞാൻ വാങ്ങാനുള്ള മെയിൻ റീസൺ വന്നിട്ട് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ല ക്ലെൻസർ ഏതാണെന്ന്. അപ്പോൾ കൂടുതലായിട്ടും വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു സെറ്റഫിലിൻ്റെ ക്ലെൻസറാണ്. പിന്നെ എൻ്റെ ഇത് ഡ്രൈ സ്കിന്ന് കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ hydrating glycerin and essential vitamin B three and pro vitamin B five എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല ഒരു ഹൈപ്പുള്ള ഒരു ക്ലെൻസർ കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ഇതൊരു ടു വീക്കായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്ലെൻസർ കൂടിയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് പ്ലമ്മിൻ്റെ rice water and niacinamide simply bright face വാഷാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റനിങ് ആക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഹൈലൂറോണിക് ആസിഡ് കൂടി വരുന്നുണ്ട് കേട്ടോ. നിയാസിനമൈഡ് ടു പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജോളം വേഗൻ ഫ്രീ ആണ് കേട്ടോ. ഇത് ഫിഫ്റ്റി എം എല്ലിൻ്റെ ചെറിയൊരു ട്യൂബാണ്.
ഇതിൽ റൈസ് വാട്ടറും നിയാസിനമൈഡൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജസ് ഒക്കെ റിപ്പയർ ചെയ്യാനും ഒന്ന് ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും പ്രൊഡക്റ്റാണ് ഞാൻ Smytten ഈ ഒരു റേറ്റിന് വാങ്ങിച്ചത്. എല്ലാം നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഈ ഒരു റേറ്റിന് ഇത്രയും പ്രോഡക്റ്റ് എനിക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്കും കിട്ടും. അതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് കൂടി ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ Smytten ആപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പ്രൊഡക്റ്റ് എല്ലാം ഞാൻ ഈ തവണ Smytten ഓർഡർ ആക്കിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് സ്മിട്ടൻ്റെ മെയിൻ പേജാണ്. ഇതിൽ ഒരുപാട് ഓഫേഴ്സൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ ഫസ്റ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്, ട്രയൽ എന്ന് പറയുന്നത്. അതിലാണ് നമുക്ക് ട്രയൽ പാക്കുകളും പ്രൊഡക്റ്റുകളൊക്കെ കാണാൻ പറ്റുക. അപ്പോൾ ആദ്യമായിട്ട് Smytten ആപ്പ് യൂസ് ചെയ്യുന്നവർക്ക് ഫസ്റ്റ് തന്നെ ഒരു ആറ് ട്രയൽ പോയിന്റ് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് ഓർഡർ ആക്കിയതിന് ശേഷം എനിക്ക് കിട്ടിയ പോയിന്റാണ് മുകളിൽ കാണുന്നത്, അതായത് എയ്റ്റ് ട്രയൽ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് കാണുന്നത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിനും ട്രയൽ പോയിന്റ് വ്യത്യാസമായിരിക്കും, ചേഞ്ച് ഉണ്ടാവും. കാരണം ചില പ്രൊഡക്റ്റിന് ട്രയൽ പോയിന്റ് വൺ ആണെങ്കിൽ ചിലതിന് ടു ത്രീ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാനെല്ലാം ട്രയൽ പോയിന്റ് വണ്ണിൽ വരുന്നത് എടുത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു റേറ്റിന് കിട്ടിയത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ആപ്പോ അല്ലെങ്കിൽ പ്രോഡക്റ്റൊക്കെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരതിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തുക നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.